നാവിൽ വെള്ളം ഊറുന്ന നല്ല അടിപൊളി സ്വാദിഷ്ടമായ കടുകുമാങ്ങ ഉണ്ടാക്കാം. ഉണ്ടാക്കിയാലോ? കടുകുമാങ്ങ ഉണ്ടാക്കാനായി ഞാൻ ദേ നല്ല പച്ച മാങ്ങ കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ തുടച്ചതിന് ശേഷം ദേ ഇങ്ങനെ പൂളി പൂളി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. നമ്മുടെ ഈ മാങ്ങയൊക്കെ നല്ലതുപോലെ തുടച്ചെടുക്കണം. ഒരല്പമെങ്കിലും വെള്ളമയം ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? മാങ്ങ അച്ചാറിനകത്ത്, അതായത് ഈ കടുമാങ്ങയ്ക്കകത്ത് പൂപ്പലുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ അരിയാൻ ഉപയോഗിക്കുന്ന കത്തി, കയ്യ്, ഇതിലൊന്നും വെള്ളമയം ഉണ്ടാവരുത്. ഇതുപോലെ പൂളി പൂളി എടുത്ത മാങ്ങയൊക്കെ നമുക്ക് ദേ ഇതുപോലെ കുരു കുരു കുരാന്ന് അരിഞ്ഞെടുക്കണം. ഒരുപാട് പൊടിയായിട്ട് അരിയുകയും വേണ്ട. കാരണം എന്ത് പറ്റും, നമ്മുടെ മാങ്ങയൊക്കെ ഉണ്ടല്ലോ ഇരുന്ന് കഴിയുമ്പം ഒരുപാട് അങ്ങ് അലുത്ത് പോകും. കടുക് മാങ്ങ എന്ന് പറയുമ്പം നമുക്ക് ഇച്ചിരിയൊക്കെ ചെറുതായിട്ട് കടിക്കാനായിട്ട് കിട്ടണം. ദേ ഈ ഒരു തിക്നെസ്സിൽ വേണം മാങ്ങ ചെറുതായിട്ട് പുളിയെടുക്കുമ്പോൾ എടുക്കാൻ. അതിനുശേഷം നമ്മൾ കുരുകുരാന്ന് ദേ ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഒരുപാട് കനം കുറയരുത്, ഞാൻ പറഞ്ഞു. ദേ ഇതേ മുഴുപ്പിന് വേണം എടുക്കാൻ. അതിലേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂൺ ഉപ്പ് ഇപ്പം തൽക്കാലം ചേർത്ത് കൊടുക്കും. ഇതെല്ലാം നന്നായി ഉപ്പൊക്കെ പുരട്ടി ഇതുപോലെ കുടഞ്ഞ് നമ്മൾ ഒരു ദിവസം മൂടി വയ്ക്കും. ഞാനിത് വൈകുന്നേരമാണ് അരിഞ്ഞത്. ഇത് പിറ്റേ ദിവസം രാവിലത്തെയാണ് ഈ കാണുന്നത്. ഇതിൽ നിന്ന് ഊറി വന്നിരിക്കുന്ന വെള്ളം കളയണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 4 പച്ചമുളക് വട്ടം വട്ടം അരിഞ്ഞത്, കറിവേപ്പില, 4 വറ്റൽമുളക്, അല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉലുവ. ഇനി ആ 1/2 ടീസ്പൂൺ ഉലുവയെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ദേ ഉലുവയൊക്കെ പൊട്ടുന്നുണ്ട്, പാകമായിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇനി 1 ടീസ്പൂൺ കടുകെടുത്തതിനെ നല്ലതുപോലെ ചൂടാക്കി ഇതേ കടുകും പൊട്ടി തുടങ്ങി. ഇനി അതും മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിനകത്ത് ഞാൻ ദേ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ദേ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും കടുകും പൊട്ടട്ടെ. ഇത് രണ്ടും പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്തൊന്ന് മൊരിയിച്ചെടുക്കണം. അതിലേക്ക് നമ്മളെടുത്ത് മാറ്റി വെച്ചിരുന്ന വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഈ മുളക് പൊടിയൊക്കെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ആ ചെറിയ ചൂടിനകത്ത് കിടന്നൊന്ന് മൊരിഞ്ഞോളും. ഇനി ഉലുവയും കടുകും പൊടിച്ചത് ചേർത്ത് ഇളക്കി കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുത്തപ്പോൾ ഒന്ന് മൊരിയാനൊന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മുടെ കടുക് മാങ്ങ കേടായി പോകും. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഇത്തിരി അതിൻ്റെ ടേസ്റ്റ് മുന്തി നിൽക്കുന്നതായിരിക്കും നല്ലത്, അതായത് ഇത്തിരി കൂടി നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ആ ഉപ്പ് പുരണ്ടിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങളിലേക്ക് വഴറ്റിയ മസാല ചേർത്ത് കൊടുക്കാം. നേരത്തെ ഊറി വന്നിരുന്ന വെള്ളം ഞാൻ ഊറ്റി മാറ്റി വെച്ചിരുന്നു, അതും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. മാങ്ങയിൽ നിന്ന് ഊറി വന്ന വെള്ളവും ഈ കടുകുമാങ്ങയുടെ മസാല നമ്മൾ വഴറ്റി വെച്ചിരുന്നില്ലേ, അതെല്ലാം കൂടെ നന്നായി വഴറ്റി ഇളക്കി എടുത്തു. അപ്പോൾ എന്തായി, ഇതിനകത്തിനി കുറച്ച് എരിവിൻ്റെയും എണ്ണയുടെയും കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ചീനച്ചട്ടിക്കകത്ത് കുറച്ച് എണ്ണ എടുത്ത് ചൂടാക്കി മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം വീണ്ടും ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ബാക്കി ഭാഗം കാണിക്കാഞ്ഞിട്ടാണ്, അതും കൂടെ കാണിച്ചു വരുമ്പോൾ എന്ത് പറ്റും, വീഡിയോ അങ്ങ് ലെങ്തി ആയി പോകും. അതുകൊണ്ട് വീഡിയോ ലെങ്തി ആക്കാതെ മാക്സിമം ചെറുതാക്കി കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അവരവരുടേതായ രീതിയിൽ കടുമാങ്ങ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഇത് ഞാൻ ഇങ്ങനെയാണ് കടുമാങ്ങ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ എൻ്റെ ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തേക്കണേ. ദേ നോക്കിയേ, നല്ല അടിപൊളി കിടുക്കാച്ചി കടുകുമാങ്ങ. ഇതിനകത്ത് ഞാൻ വിനാഗിരി ചേർക്കാറില്ല, എനിക്ക് വിനാഗിരി പറ്റൂല, ഭയങ്കര വയറുവേദനയൊക്കെയാണ്. ഞാൻ അച്ചാറിൻ്റെ കൂട്ടത്തിൽ കഴിക്കുന്നത് ഇങ്ങനെയുള്ള ഈ കടുകുമാങ്ങ മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. അപ്പം ഇത് എൻ്റെ വീട്ടിലൊഴിയാറില്ല, ഞാൻ എപ്പോഴും ഉണ്ടാക്കി വയ്ക്കും. തീരെ തീരെ ഞാൻ കടുകുമാങ്ങ ഉണ്ടാക്കി വയ്ക്കും. മുമ്പൊക്കെ ഞാൻ ഈ കടുകുമാങ്ങ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് പറയുമായിരുന്നു. എൻ്റെ കൂട്ടുകാരി സ്മിതയുടെ അമ്മയാണ് എന്നെ കടുമാങ്ങ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു, നാട്ടിൽ നിന്ന് വന്നപ്പം കൊടുത്തു വിടാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്തിനാണ് മക്കളെ നാട്ടിൽ നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് മുമ്പ് വർഷങ്ങളായി ഇപ്പോൾ അതിൻ്റെ റെസിപ്പി എനിക്ക് സ്മിതയുടെ അമ്മയാണ് പറഞ്ഞു തന്നത്. അങ്ങനെ ദേ നോക്കിയേ,
നല്ല അടിപൊളി കിടുക്കാച്ചി നല്ല സൂപ്പർ കടുമാങ്ങ കേട്ടോ.
ഇനിയും ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ആരെയും ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ Ammakkood നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ thanks for watching. Bye bye.